ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോത ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ സുപ്രഭാതത്തിൽ പ്രിയ ദൈവജനമേ, നമുക്കൊന്നിച്ച് അത് വിശുദ്ധ തിരുവെഴുത്തിലെ ഒരു വേദഭാഗം അത് നമുക്കൊന്നിച്ച് ചിന്തിക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യമാണ്. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗോമോരയെയും നശിപ്പിച്ചതിന് മുമ്പ് അത് യഹോവയുടെ തോട്ടം പോലെയും സോവർ വരെ മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. വളരെ സുപരിചിതമായ വേദഭാഗമാണ് എന്ന് തോന്നിയാലും വിശുദ്ധ തിരുവെഴുത്തിൽ വിശ്വാസത്താൽ ജീവിച്ചവരെ കുറിച്ചും കാഴ്ചയാൽ ജീവിച്ചവരെ കുറിച്ചും, മറ്റൊരിടത്ത് പറഞ്ഞാൽ വിശ്വാസത്താൽ നടക്കുന്ന അത് ഭക്തന്മാരായിരിക്കുന്ന ആളുകളെക്കുറിച്ചും കാഴ്ചയാൽ നടക്കുന്നതായ ആളുകളെക്കുറിച്ചും വിശുദ്ധ തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ ശീർഷകമെന്ന് പറയുന്നത് ലോത്ത് കാഴ്ചയാൽ നടക്കുന്നവൻ എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പുതിയ നിയമത്തിൽ ലോത്തിനെ നീതിമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്രോസ് അപ്പോസ്തലൻ ആ കാര്യം നമ്മെ ഓർപ്പിക്കുന്ന രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളാണ്. എന്നാൽ നീ നീതിമാൻ്റെതായ വിശ്വാസമോ ആരാധനയോ ഒന്നും ലോത്തിന്റെ ചരിത്രത്തോട് ചേർന്ന് പറഞ്ഞു കാണുന്നില്ല. ലോത്ത് തൻ്റെ സമകാലികനായ സാധാരണ ജനങ്ങളെക്കാൾ നീതിയെ ആഗ്രഹിച്ചവനാണെന്ന് മാത്രമേ പത്രോസ് പറയുന്നതിന് അർത്ഥമുള്ളൂ എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ ഭക്തികെട്ട ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നോഹയെ രക്ഷിച്ച ആ ദൃഷ്ടാന്തം പോലെ ആ സോദോം ഗോമോറയുടെ നാശത്തിൽ നീതിമാനായ ലോത്തിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ലോത്ത് ദൈവത്തിന് നീതിമാനായിരുന്നു എന്ന് തീർച്ചയാക്കാം. കാലം നോക്കിയാൽ വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ വരേണ്ടത് വരേണ്ടതിന് ലോത്തിനെ എബ്രായ അതേ ലേഖനക്കാരൻ വിട്ടുകളഞ്ഞത് വിശ്വാസികൾക്കൊരു മാതൃകയാണ്. കാരണം ലോത്തിൻ്റെ ജീവിതത്തിൽ നിന്നൊന്നും തന്നെ അത് നമുക്ക് പഠിക്കാനായിട്ട് ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
അബ്രഹാമിനോടുകൂടെയാണ് ഞാനും രക്ഷിക്കപ്പെട്ടതും വേർപെട്ടതും ഒക്കെ ലോത്തിന് പ്രശംസയായിട്ട് പറയാം. എങ്കിലും അബ്രഹാമിൻ്റെ പിൻഗാമിയായി ലോത്തിനെ അല്ല, ഇസാക്കിനെയും യാക്കോബിനെയും മറ്റുമാണ് ദൈവവചനം എടുത്തു പറയുന്നത്. അബ്രഹാമുമായി ഉണ്ടായിരുന്ന ആദ്യ ബന്ധവും കൂട്ടായ്മയും വിട്ടുപിരിയേണ്ടതായ ഒരു ഘട്ടം ലോത്തിനുണ്ടായി. അത് മുതൽ ഒരു പിന്മാറ്റക്കാരൻ്റെ അനുഭവമാണ് ലോത്ത് സമ്പാദിച്ചത്. ആത്മീയ കാര്യത്തെ ചൊല്ലിയല്ല, ഭൗമിക കാര്യങ്ങളെ ചൊല്ലി, ആടുമാടുകളെ ചൊല്ലി ഉണ്ടായ ഭിന്നതയാണ് അബ്രഹാമിനുണ്ടായ പിരിച്ചിലിനു കാരണമായത്. ഭിന്നത എത്രയോ സുഹൃത്ത് ബന്ധങ്ങൾ ബന്ധങ്ങളെ തകർക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മിത്രങ്ങളെ ശത്രുക്കളാക്കുന്നുണ്ട്. ഏ ക്രിസ്തീയ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കും മങ്ങലേൽപ്പിക്കുന്നു എന്ന് നാം ഓർക്കാറുണ്ടോ? അതുകൊണ്ട് ഭിന്നത ഒരു വലിയ ദോഷം തന്നെയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ അത് നാം അത് പഠിക്കുന്ന പക്ഷം അത് കൊരിന്ത്യരോടുള്ള ബന്ധത്തിൽ അവരുടെ ഇടയിലെ ഭിന്നത എത്ര ദോഷവ്യാപകമായ സ്ഥിതിയിലാണ് അവശേഷിച്ചത്. കൊരിന്തിൽ മാത്രമല്ല, മറ്റ് മറ്റ് മറ്റു പല സഭകളിലും അത് ആ നിലയിൽ നമുക്ക് അത് ഭിന്നത നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. വളരെ മാതൃകയായിട്ട് നമുക്ക് പിൻപറ്റാവുന്ന ഒരു സഭയാണ് ഫിലിപ്പിയ സഭ. എന്നാൽ ശ്ലാഘനീയമായ പല കാര്യങ്ങളും ഫിലിപ്പിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഫിലിപ്പിയരുടെ അത് സഭയുടെ അടിയൊഴുക്കിൽ അത് രണ്ട് സ്ത്രീകൾ അത് ഭിന്നത ഉണ്ടാക്കിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭിന്നതയ്ക്കും പിരിച്ചിലിനും അബ്രഹാമോ ലോത്തോ എത്രത്തോളം കാരണക്കാരാണെന്ന് നിശ്ചയമില്ലെങ്കിലും അത് ഇരുവരെയും തമ്മിൽ തെറ്റിക്ക തെറ്റിക്കണമെന്ന് കരുതിക്കൂട്ടി കുറെ നാളായി ലക്ഷ്യം വെച്ചിരുന്ന ഇടയന്മാർക്കും കേവലം കൂലിപ്പണി ചെയ്തിരിക്കുന്നവർക്കും അത് ഒടുവിൽ സാധിക്കുക തന്നെ ചെയ്തു എന്ന് വേണം പറയാൻ. ഇത് മുതൽ ലോത്തിനെ കാഴ്ചയാൽ നടക്കുന്നവനായി പ്രത്യക്ഷയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവന് നോക്കി യോർദാൻ അരികെയുള്ള ദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു, തിരഞ്ഞെടുത്തു, കിഴക്കോട്ട് യാത്രയായി. അവർ തമ്മിൽ പിരിഞ്ഞു സോദോം വരെ കൂടാരം നീക്കി അടിച്ചു എന്നിങ്ങനെ പോകുന്നു ലോത്തിന്റെ പിന്മാറ്റ ചരിത്രം. ഇതുവരെ അവനെ ഗുണദോഷിച്ച് നട നടത്താനുണ്ടായിരുന്ന അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞത് ഒരു സ്വാതന്ത്ര്യമായി ലോത്ത് കരുതിയോ എന്തോ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾ പലർക്കും സംഭവിക്കുന്നത് എങ്ങനെയാണ്? അനേക കുഞ്ഞുങ്ങൾക്കും അതാണ് സംഭവിക്കുന്നത്. മാതാപിതാക്കന്മാർ അവരെ വളരെ നല്ല പ്രായം വരെ അവരെ അത് സൂക്ഷിച്ചും പരിപാലിച്ചും അവരെ കൂട്ടിക്കൊണ്ട് നടക്കും. എന്നാൽ ഒരു പ്രായമായി കഴിയുമ്പോൾ അവർ സ്വയമേ അവരിൽ നിന്നും അകന്ന് സ്വാതന്ത്ര്യലബ്ധി ലഭിച്ചു എന്നുള്ള നിലയിൽ പോവുകയാണ്. അത് ചിലപ്പോൾ തെറ്റിലേക്കും മറ്റുള്ള വിപത്തിലേക്കുമൊക്കെ സാധാരണ വീണു പോകാറുണ്ട് എന്നുള്ളത് ചരിത്രം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അനുദിന ലോക സംഭവങ്ങളുമൊക്കെ നമ്മെ അതാണ് ഓർപ്പിക്കുന്നത്. അബ്രഹാമിൻ്റെ നോട്ടത്തെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. അത് വിശ്വാസത്തിൻ്റെ നോട്ടമായിരുന്നു. അവൻ മുകളിലേക്ക് നോക്കിയെന്നാണ് ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. നിന്റെ സന്തതി നക്ഷത്രങ്ങളെ പോലെ വർദ്ധിക്കും എന്ന് ദൈവം അവനോട് പറഞ്ഞു. ഈ ഇത് ഇത് വിശ്വാസികളുടെ വർധനയുടെ പ്രമാണമാണ്. അബ്രഹാം മുൻപോട്ട് നോക്കി, അതിനാൽ സ്വർഗീയമായ പാർപ്പിടം തന്നെ ഹടാൽ തന്നെ ആകർഷിച്ചു. അബ്രഹാം പിമ്പോട്ട് നോക്കി. നോക്കുക, ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, അതിനാൽ അവൻ വീണ്ടെടുപ്പുകാരനെ കണ്ടു. അബ്രഹാം കനാനിലേക്ക് നോക്കി അന്യനും പരദേശിയുമാണെന്ന് ഏറ്റുപറഞ്ഞു. ഇവരിൽ ആരുടെ നോട്ടം പോലെയാണ് നമ്മുടേത് എന്നുള്ളതും ഈ രാവിലെ നാം ഒന്ന് ചിന്തിക്കുന്ന നന്നായിരിക്കും. ആരും അപഹരിക്കപ്പെടാത്ത കാര്യങ്ങളിലേക്ക് വിശ്വാസികൾ നോക്കുമ്പോൾ അപഹരിക്കപ്പെടുന്നവരുടെ മേൽ നോട്ടം വെച്ചിരിക്കുകയാണ് കാഴ്ചയാൽ നടക്കുന്നവർ. ലൂക്കോസ് പത്തിന്റെ നാൽപ്പത്തിരണ്ട് നമുക്കങ്ങനെ കാണാൻ കഴിയും. വിശ്വാസികളുടെ ഇടയിൽ ഭിന്നതയുണ്ടായാൽ അനേകർ ലോകമയ ലോകമയന്മാരാകുവാനും മക്കൾ ദൈവവഴി വിട്ടുമാറാനും അത് കാരണമാകുന്നുണ്ട്. മുൻകാല സംഭവങ്ങൾ തെളിയുന്നുണ്ട്. ആരംഭത്തിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഭിന്നതയും അത് മുഖാന്തരം ഉണ്ടാകുവാൻ പോകുന്ന ബഹുവിധ ദോഷഫലങ്ങളും ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് എല്ലാ വിശ്വാസികളും ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ലോത്ത് കൂടാരം ക്രമേണ മാറ്റി മാറ്റി ഒടുവിൽ സോദോമിൽ ചെന്നടിഞ്ഞു. സോദോമിനെ പറ്റി ലോത്തിന്റെ കാഴ്ചയും ദൈവത്തിന്റെ കാഴ്ചയും തമ്മിൽ അജഗജാന്തരം വ്യത്യാ ഉണ്ടായിരുന്നു. അവർ മഹാപാപികളെന്നാണ് ഉൽപ്പത്തി പതിമൂന്നിന് പതിമൂന്നിൽ വായിക്കുന്നത്. എന്നാണ് സോദോമരെ പറ്റി ദൈവം പറഞ്ഞത്? ഒരിക്കൽ ഊരിൽ നിന്ന് വേർപെട്ട വിശ്വാസികളുടെ പിതാവുമായി കൂട്ടുകൂടി നടന്ന ലോത്ത് ഇപ്പോഴിതാ മഹാപാപികളുടെ നടുവിൽ ചെന്ന് പതിച്ചിരിക്കുന്നു. ഇതിൻ്റെ കാരണം അവൻ സമ്പത്തിന്മേൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണ്. രക്ഷിക്കപ്പെട്ടവരും വേർപെട്ടവരുമായ ചിലർ ഇന്ന് മഹാപാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ, കാണാതെ പോയ ആടുകളെ പോലെ ഞങ്ങൾ തെറ്റിപ്പോയിരിക്കുന്നു, അടിയനെ അന്വേഷിക്കണമേ എന്നാദിയായി ആഴ്ചതോറും ഏറ്റുപറയുന്നവരുടെ സംഘത്തിലും സഭയിലും മനം നൊന്ത് കഴിയുന്നുണ്ട്.
ലോത്തും കുടുംബവും അവരുടെ മക്കളുടെ ഭാവിയേക്കാൾ കന്നുകാലികളുടെ കാര്യമാണ് കാര്യമായി ഗണിച്ചത്. സോദോം തൻ്റെ മക്കൾക്ക് പറ്റിയ ദേശമല്ലെങ്കിലും കന്നുകാലികൾക്ക് കൊള്ളാം എന്ന് ലോത്ത് എന്ത് ചെയ്തു? നിർണയിച്ചു. സ്വന്തം മക്കളുടെ നാശം നിശ്ചയമാണെന്ന് അറി അറിയാമായിരുന്നിട്ടും ശപിക്കപ്പെട്ട യെരിഹോ പട്ടണം പണിയുന്ന എത്രയെത്രയോ ഹിയേൽമാർ ഇന്നുമുണ്ട്. അത് നാം ഒന്ന് രാജ പതിനാറാം അധ്യായത്തിന് മുപ്പത്തിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. തൻ്റെ മക്കളും പിൻപുള്ള പിൻപുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ച് കൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിനാ കൽപ്പിക്കേണ്ടതിനാണ് ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തത്. ഉൽപ്പത്തി പതിനെട്ടിൻ്റെ പത്തൊമ്പത്. എല്ലാ വിശ്വാസികളും ഇത് മാതൃകയാകേണ്ടതിന്. എന്നാൽ ലോത്ത് അത് അവഗണിച്ചു കളഞ്ഞു. ലോത്ത് ഹൃദയ ഹൃദയവേദനയോടെയാണ് സോദോമിൽ കഴിഞ്ഞുകൂടി കൂടിയത്. നാം ഓർക്ക ഓർക്കേണ്ടതായ ഒരു വിഷയമാണ്. ദൈവത്തിൽ നിന്നും ദൈവീയ സംസർഗത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നൊക്കെ അകന്നു പോകുന്നവൻ ഹൃദയം നൊമ്പരത്തോടെ കഴിയേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ വായിക്കുന്നത് തൻ്റെ മരുമക്കും മരുമക്കളുമായി അത് ഭാവിച്ച് വീട്ടിൽ വന്ന യുവാക്കന്മാരുമായി തൻ്റെ പെൺമക്കൾ വീഞ്ഞു കുടിക്കുകയും കളി പറയുകയും മറ്റും ചെയ്യുമ്പോൾ മനം നൊന്താണെങ്കിലും അതിൽ സഹകരിക്കാനല്ലാതെ അതിനോട് എതിർക്കുവാനുള്ള കെൽപ്പ് ലോത്തിന് ഇല്ലാതെ പോയി. തനിക്കുള്ള സർവസമ്പത്തുമായി കവർച്ചയായി കവർച്ചയായപ്പോൾ അബ്രഹാം അവയെ എല്ലാം വീണ്ടെടുത്തു. എന്നിട്ടും സോദോം വാസം അവൻ ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ്. ദൂതന്മാർ സോദോമിൽ ചെന്നപ്പോൾ ലോത്തിനെ എന്ത് ചെയ്തു? പട്ടണവാതിൽക്കലാണ് കണ്ടത്. ലോത്ത് മുഖാന്തരം വിടുതൽ കിട്ടിയ സോദോംകാർ അവനൊരു ഉന്നതമായ സ്ഥാനം നൽകി ബഹുമാനിച്ചിരിക്കും. അതിനാൽ സോദോം വിട്ട് പോകാനുള്ള പ്രേരണ ലോത്തിന് ഉണ്ടായി കാണുകയില്ല. ഊർ വിട്ടു പോകുവാൻ അവനെ പ്രേരിപ്പിച്ച കാര്യങ്ങൾ സോദോം വിട്ടു പോകുവാൻ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ മനസാക്ഷി അതിന് അനുവദിച്ചില്ല. ലോത്തിന്റെ ജീവിതം ഒരു പരാജയ ചരിത്രമാണ്. അവൻ തൻ്റെ സമ്പത്തിനെ കരുതി അബ്രഹാമിനെ വിട്ടുപോയി. ആ സമ്പത്തിന്മേൽ തീ ഇറങ്ങുന്നതും തൻ്റെ ഭാര്യ ഉപ്പുതൂണായി തീർന്നതും തൻ്റെ പെൺമക്കൾ വഷളത്വം കാണിച്ചതും എല്ലാം അവൻ കണ്ടു. തീയിൽ കൂടെ എന്ന പോലെ രക്ഷയാണ് അവന് കിട്ടിയത്. ഇത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തെ ഓർപ്പിക്കുന്നതാണ്. അബ്രഹാമിന് ദൈവരാജ്യത്തിലേക്ക് ധാരാളമായ പ്രവേശനം ലഭിച്ചപ്പോൾ, അതായത് രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ട്, ലോത്ത് തൻ്റെ സകല പ്രമാണികളും വെന്ത് കേവലം രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന അനുഭവം മാത്രമുള്ള ഒരാളിൻ്റെ അന്ത്യമത്രേ പ്രാപിച്ചത്. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനഞ്ച്.
കാണുന്നവയുടെ മേലല്ല, കാണാത്തതും നിത്യവുമായ സമ്പത്തിന്മേൽ ദൃഷ്ടി പതിപ്പിച്ച് വിജയകരമായ ക്രിസ്തീയ ജീവിതം ചെയ്ത് തികയ്ക്കുവാൻ ലോത്തിന്റെ ചരിത്രം നമുക്ക് ഒരു മുന്നറിയിപ്പായിട്ട് അത് ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വരുന്ന നാളുകളിൽ നാം ഈ ലോകത്തിൻ്റെ മേൽ ദൃഷ്ടി വയ്ക്കുകയല്ല, ഈ ലോകത്തിൻ്റെ സമ്പത്തിന്മേൽ ദൃഷ്ടി വെച്ചല്ല, പിന്നെയോ വരാനുള്ളതായ സ്വർഗീയ ആ രാജ്യത്തിൽ നമുക്ക് ചെന്ന് ചേരുന്നതിനും അവിടെ നമുക്ക് ധാരാളമായിട്ടുള്ളതായ പ്രതിഫലങ്ങൾ കർത്താവ് തരുന്നതിനും ആ വലിയ സമ്പത്തുകളെ നമ്മൾ മനസ്സിലാക്കി, നമുക്ക് ലഭിക്കാൻ പോകുന്ന വലിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി ഈ ലോകത്തിൻ്റെ അത് സമ്പത്തുകൾ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് മോശ ചെയ്തതുപോലെ നമുക്കും ഈ ലോകത്തെ എൻ്റെ ധനങ്ങളും മാനങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് പൂർണ്ണമായ കർത്താവിനെ പിൻപറ്റുവാനും കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് അത് ചെന്നു ചേരുവാൻ തക്കവണ്ണം നമുക്കിടയായി തീരണം. അതോടൊപ്പം തന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ചില ശുശ്രൂഷകൾ അതും നാം നിറപടിയായിട്ട് ചെയ്ത് അത് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം വിശ്വസോടെ ചെയ്ത് മുമ്പോട്ട് പോകാൻ കർത്താവ് നമുക്ക് ഇടയാകട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്ക് ലോത്തിനെ അത് കാഴ്ചയാൽ നടക്കുന്നവനായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനും നിങ്ങളും കാഴ്ചയാൽ നടക്കുന്നവനായിട്ടല്ല, മറിച്ച് അബ്രഹാമിനെ പോലെ വിശ്വാസത്താൽ നടക്കുന്നവരായിരിക്കുവാൻ കർത്താവ് ഇടയാക്കേണ്ടതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ ഈ വചന കേൾവി നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നെന്ന് കരുതുന്നു. കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളെ അനുഗ്രഹിക്കുകയും ദൈവനാമം നിങ്ങളിലൂടെ മഹത്വപ്പെടുവാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയൊരു നാമത്തിൽ എല്ലാ വിഷയങ്ങളും അത് സമർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ദൈവം ധാരാളമായ അനുഗ്രഹങ്ങളും നന്മകളും നൽകട്ടെ എന്ന് ഓർപ്പിച്ച് കർത്താവിൽ ശരണപ്പെട്ടത് അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.